കോഴി വറവും പത്തലും ഇന്നത്തെ ആഹാരം. സമയം 12 മണി കഴിഞ്ഞു. അത് വേറൊരു കാര്യം. ഞായറാഴ്ചയല്ലേ, എന്തല്ലോ പണിയുണ്ട്. അപ്പോൾ ഇത് പത്തല് മധുവിന്റെ ഡ്യൂട്ടി.
പത്തല്ല, നെയ്പത്തല്.
നെയ്പത്തല് മധുവിന്റെ ഡ്യൂട്ടി. ഇത് കോഴി വറവ് എന്റെ ഡ്യൂട്ടി. അപ്പോ
കുറേ ആയി ഞങ്ങൾ കോഴി മേടിക്കാതെ. അപ്പോൾ ഇന്നലെ വൈകിട്ട് പണി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒന്ന് മേടിച്ചു.
ഒന്ന് മേടിച്ച്.
അതിന് സ്റ്റൗ ഒന്നും നേരെ നിൽക്കുന്നില്ല. സ്റ്റൗ പോയി പോയി.
സ്റ്റൗ പൊളിഞ്ഞു പോയി. അപ്പൊ കല്ല് നേരെ വെച്ച് വെച്ച് വേണം ഇതിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാൻ. അപ്പോ അയ്യോ, കല്ല് വെക്ക്, കല്ല് വെക്ക്.
എല്ലാം അഡ്ജസ്റ്റ്മെന്റ്.
ജീവിതമേ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ജീവിതം നിഴൽ നാടകം, ജീവിതം അഴൽ പൂരിതം. ഒരു നാൾ വിടരും, പല നാൾ അടിയും, മലരോട് സമമാണീ ജീവിതം, ജീവിതം, ജീവിതം നിഴൽ നാടകം, ജീവിതം അഴൽ പൂരിതം. എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയാണോ? അപ്പോ ഇന്നത്തെ നമ്മളെ കോഴി വറവും നെയ്പത്തലും പോരുന്നോ കൂടെ കഴിക്കാൻ? അപ്പോ എപ്പോഴും ചെയ്യുന്ന ആ വിലയേറിയ മറന്നിട്ടില്ലല്ലോ. ഓക്കേ, വീണ്ടും കാണി, വീണ്ടും സന്ധിക്കുമ്പോ. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി, യാത്രയായി, കരയിൽ നീ മാത്രമായി. കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി, യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി.